പുത്തൂർ കുഴിച്ചാൽ അങ്കണവാടിയുടെ നേതൃത്വത്തിൽ നടന്ന ഓണാഘോഷ പരിപാടി ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. പ്രദേശത്തെ നൂറുകണക്കിന് ആളുകൾ ആഘോഷ പരിപാടിയിൽ ഒത്തുചേർന്നപ്പോൾ ഓണാഘോഷം ഗ്രാമോത്സവമായി മാറി. പരിപാടി പ്രശസ്ത ഗാനരചയിതാവ് ഇ വി വത്സൻ ഉദ്ഘാടനം ചെയ്തു.
ഓരോരുത്തർക്കും ഈ ഗവൺമെന്റ് തരാത്ത ചില കാര്യങ്ങൾ പ്രകൃതിയിൽ നിന്ന്, പ്രപഞ്ചത്തിൽ നിന്ന് കിട്ടാറുണ്ട്, നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും 24 മണിക്കൂർ സമയം അതിവിടുത്തെ ധനികനും ദരിദ്രനും പണ്ഡിതനും പാമരനും രാജാവിനും യാചകനും മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും ശിപായിക്കും വരെ 24 മണിക്കൂർ ഒരു ദിവസം അത് അക്കൗണ്ടിൽ ഇട്ട് എന്നാണ്. ആ 24 മണിക്കൂർ എങ്ങനെയാണോ ഒരാൾ ചെലവഴിക്കുന്നത്, അതിനനുസരിച്ചിട്ടായിരിക്കും അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയവും പരാജയവും. ഇവിടെ ആ 24 മണിക്കൂറിൽ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും ഈ അംഗൻവാടി കുഴിച്ചാൽ എന്ന് പറയുന്ന ആ ഒരു സ്ഥാപനത്തിന്റെ ഉന്നതിക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ് ഇന്ന് ആ ഒരു 4 മണിക്കൂർ, 12 മണിക്കൂറെങ്കിലും നീക്കി വെച്ചിരിക്കുന്നത്. ഇതൊരു സൗഭാഗ്യമാണ്. പ്രത്യേകിച്ച് ഓണം. ഓണം എന്ന് പറയുമ്പോൾ എൻ്റെ വിഷയം സാധാരണഗതിയിൽ പാട്ടിനെ കുറിച്ചാണ് ഞാൻ പറയാറുള്ളത്. പാട്ട്, ഓണം, ഓണവും പ്രണയവും പാട്ടും ഒക്കെ നമുക്ക് മലയാളികൾക്ക് ഒഴിച്ചുകൂടാത്ത ഒരു സംഗതിയാണ്. ഓർമ്മകളെ നിന്നെ ഓർത്തു കരയുന്നു ഞാൻ, നിന്റെ ഓർമ്മകളിൽ വീണുറഞ്ഞു പിടയുന്നു ഞാൻ. പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ, ഓർമ്മകളെ നിന്നെ ഓർത്തു കരയുന്നു ഞാൻ.
ആഘോഷ കമ്മിറ്റി കൺവീനർ കെ പ്രമോദ് സ്വാഗതം പറഞ്ഞു. ചെയർമാൻ അബ്ബാസ് അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ നിഷ, ALMSC അംഗം ഒ കെ ഭാസ്കരൻ, അങ്കണവാടി ടീച്ചർ ശൈലജ തുടങ്ങിയവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു. രജനി പി എം നന്ദി പറഞ്ഞു.
വ്യത്യസ്ത മതക്കാർ, വ്യത്യസ്ത രാഷ്ട്രീയക്കാർ, വ്യത്യസ്തമായ ചിന്തയുള്ള ആളുകൾ, വിവിധതരം റെസിഡൻഷ്യൽ ആളുകൾ എന്ന് പറഞ്ഞ് ആളുകളെ വിഭജിച്ച് മാറ്റി നിർത്തിക്കൊണ്ടുമ്പോൾ നന്മയുടെ പ്രതീകമായ ഓണാഘോഷത്തോടനുബന്ധിച്ച് നമ്മുടെ നാട്ടിൽ ഇത്തരമൊരു കൂട്ടായ്മ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നമ്മുടെ
തുടർന്ന് ഓണസദ്യയും വിവിധ കലാകായിക മത്സരങ്ങളും നടന്നു.